മോനെ, ഒരു ഹോക്കി പ്ലെയറിന് ഇതിൽ കൂടുതൽ എന്താണ് സ്വപ്നം കാണാനുള്ളത്?
indian hockey ഇതിഹാസവും മലയാളി താരവുമായ PR ശ്രീജേഷിനോടുള്ള ആദരവ് പ്രകടിപ്പിച്ച് ഹോക്കി ഇന്ത്യ. 2006-ൽ ഇന്ത്യൻ സീനിയർ ടീമിലെത്തിയ ശ്രീജേഷ് 328 മത്സരങ്ങളിൽ രാജ്യത്തിനായി കളത്തിലിറങ്ങി. ഈ ഒളിമ്പിക്സോടെ വിരമിക്കുമെന്ന് ശ്രീജേഷ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വീട്ടിലെ പശുവിനെ വിറ്റ് ഹോക്കി കിറ്റ് വാങ്ങിത്തന്ന പിതാവിനടക്കം നന്ദി അറിയിച്ചുകൊണ്ടാണ് ഹൃദയസ്പർശിയായ സാമൂഹ്യമാധ്യമ പോസ്റ്റിലൂടെ PR Sreejesh വിരമിക്കൽ പ്രഖ്യാപിച്ചത്. എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്ത് 1986-ലാണ് ശ്രീജേഷിന്റെ ജനനം. തിരുവനന്തപുരം GV രാജ സ്പോർട്സ് സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. 2012-ലെ ലണ്ടൻ ഒളിമ്പിക്സിൽ indian hockey ടീമിൽ അംഗവും 2016-ലെ റിയോ ഒളിമ്പിക്സിൽ indian hockey team ക്യാപ്റ്റനുമായിരുന്നു. കിഴക്കമ്പലം സെന്റ് ആന്റണീസ് LPSലും സെന്റ് ജോസഫ് സ്കൂളിലുമായിരുന്നു ആദ്യകാല വിദ്യാഭ്യാസ ജീവിതം. 2000-ലാണ് ശ്രീജേഷ് GV രാജ സ്കൂളിലെത്തുന്നത്. അത്ലറ്റിക് വിഭാഗത്തിലാണ് ശ്രീജേഷ് GV രാജയിൽ പ്രവേശിച്ചതെങ്കിലും പിന്നീട് ഹോക്കി ഗോളിയായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ദേശീയ തലത്തിൽ കളിക്കാനായത്. 4 ഒളിമ്പിക്സിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ ഗോൾ കീപ്പറാണ് ശ്രീജേഷ്. നിരവധി മത്സരങ്ങളിൽ ഇന്ത്യയുടെ രക്ഷകനായ ശ്രീജേഷിനെ രാജ്യം അർജുന അവാർഡും പത്മശ്രീയും ഖേൽരത്നയും നൽകി ആദരിക്കുകയും ചെയ്തു. പാരീസ് ഒളിമ്പിക്സോടെ വിരമിച്ച ശ്രീജേഷിനോടുള്ള ആദരവ് പ്രകടിപ്പിക്കുകയാണ് ഹോക്കി ഇന്ത്യ. താരം കരിയറിലുടനീളം ധരിച്ചിരുന്ന 16-ാം നമ്പർ ജേഴ്സി പിൻവലിച്ചിരിക്കുകയാണ്. സീനിയർ ടീമിൽ ഇനി ആർക്കും 16-ാം നമ്പർ ജേഴ്സി നൽകില്ല. ഇന്ത്യൻ ഹോക്കിക്ക് വേണ്ടി ശ്രീജേഷ് നൽകിയ സംഭാവനകൾ മാനിച്ചാണ് തീരുമാനം. താരത്തിന്റെ വിടവാങ്ങൽ ചടങ്ങിലായിരുന്നു പ്രഖ്യാപനം. ശ്രീജേഷിന് 25 ലക്ഷം രൂപയും ഉപഹാരവും ഹോക്കി ഇന്ത്യ നൽകി. ഹോക്കി താരത്തിന്റെ വിടവാങ്ങൽ ചടങ്ങിന് ഇരിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമെന്ന് മുൻ പരിശീലകൻ ഹരീന്ദ്ര സിംഗ് പറഞ്ഞു. ശ്രീജേഷിനെ ഇന്ത്യയുടെ ജൂനിയർ ഹോക്കി ടീം പരിശീലകനായും നിയമിച്ചു.
ചരിത്രത്തിന്റെ ഭാഗമെന്ന് പറയത്തില്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് മനസ്സിൽ വരുന്നൊരു ഫീലിംഗ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഞാനൊരു ഒളിമ്പിക്സ് മെഡൽ കണ്ടിട്ടുണ്ട് ഡെഫിനറ്റ്ലി, മാനുവൽ സാർ നമ്മൾ കാണിച്ചത്. പക്ഷെ സ്വന്തം കയ്യിൽ പിടിക്കുക അല്ലെങ്കിൽ സ്വന്തമായിട്ട് അത് അനുഭവിച്ചറിയുക എന്നുള്ളൊരു കാര്യങ്ങൾ ഒരിക്കലും നടന്നിട്ടില്ല. പിന്നെ ചെറുപ്പം മുതലേ കേട്ട് വളർന്നൊരു കാര്യം, ഉഷ ചേച്ചിയുടെ എന്താ പറയുന്നത്, 0.2 സെക്കൻഡ് സെക്കൻഡ്സുകളുടെ വ്യത്യാസത്തിൽ ഒരു മെഡൽ കിട്ടുക എന്ന് പറയുന്നത്. അപ്പം അത് സ്വന്തമായിട്ട് നേടി നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. ഹോക്കി കളിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് പ്രചോദനമാവുക. അതിനുശേഷം ഇവിടെ ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ എൻ്റെ കൂടെ കളിക്കുന്ന ഒത്തിരി യങ്സ്റ്റേഴ്സ് ഉണ്ട്. അവർക്കൊരു എക്സാമ്പിളായി മാറുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം നന്നായി കളിക്കുന്നു അത്രത്തോളം വീരോചിതമാവണം നിങ്ങളുടെ റിട്ടയർമെന്റ്. അപ്പം ഒരു ഹോക്കി പ്ലെയറിന് ഇതിൽ കൂടുതൽ എന്താണ് സ്വപ്നം കാണാനുള്ളത്, അല്ലേ?
ആധുനിക ഇന്ത്യൻ ഹോക്കിയുടെ ദൈവമായിട്ടാണ് വിശേഷണത്തോടെയാണ് വിടവാങ്ങുന്നത്. ടീമിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ഓ, ടീമില്ലെങ്കിൽ ഞാനില്ലല്ലോ. ടീമാണ് എല്ലാം. ഞാൻ നാളെ ഒരു കോച്ചാവുന്നില്ല. ഞാൻ വീട്ടിൽ പോകും, ഒരു ബ്രേക്ക് എടുക്കും, ഫാമിലിയുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും, കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, പ്രിപ്പയർ ചെയ്യാനുണ്ട്. പിന്നെ മാനസികമായിട്ടൊരു ചേഞ്ചിന് വളരെ വലിയ അത്യാവശ്യമുണ്ട്. കാരണം ഇത്രയും നാളൊരു പ്ലെയറായിട്ട് സഡനായിട്ട് ഒരു കോച്ചായി മാറുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം അതെല്ലാം മാറ്റിയിട്ട് കോച്ചായി എന്ന് അല്ലെങ്കിൽ കോച്ചാവാൻ തക്കമായിട്ട് സ്വന്തമായിട്ട് പ്രിപ്പയർ ആയെന്ന് തോന്നുമ്പോൾ മാത്രമാണ് ഈ ജോലിയിലേക്ക് വരികയുള്ളൂ.
തുടർച്ചയായ 2 ഒളിമ്പിക്സ് വെങ്കല മെഡൽ നേടിയാണ് PR Sreejesh Indian hockey ടീമിന്റെ പടിയിറങ്ങുന്നത്. ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കലം നേടുമ്പോഴും പാരീസിൽ മെഡൽ നിലനിർത്തുമ്പോഴും ഇന്ത്യൻ ടീമിനു വേണ്ടി നിർണായക പ്രകടനം കാഴ്ചവെക്കാൻ ശ്രീജേഷിന് സാധിച്ചിരുന്നു.